Cotton lovers, ഇതാ നിങ്ങളുടെ ഫേവറേറ്റ് ഐറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ മൽക്കോട്ടണിൽ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടു പീസ് പോലെ ഇനി നിങ്ങൾക്ക് സിംഗിളായിട്ടോ സെറ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. മൽക്കോട്ടൺ ആയതുകൊണ്ട് ടോപ്പ് ബോട്ടം ഒക്കെ ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത്. തിക്നെസ് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതേ ഫാബ്രിക്കിൽ തന്നെ നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കാണാം, സെറ്റ് വൈസോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇതെങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിന്റ്, ഇത് അങ്ങനെ വരുന്നു. ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഫ്ലോറലിനെ ടോപ്പ് ആക്കാം. ഇനി എന്നിട്ട് അതിനോട് ചേരുന്ന പൊൽക്ക ഡോട്ട്സ് വന്നിട്ടുണ്ട്, അതിനെ ബോട്ടം ചെയ്യാം. ഇനി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ദാ ഇത് മാത്രം വേണ്ടവർക്ക് അത് വാങ്ങാം. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിന്റ്. Premium mul cotton ആണ് വരുന്നത്, നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് എങ്ങനെ വരുന്നു, നല്ല ഇത് എങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140 rupees per metre, 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ വരുന്നു പൊൽക്ക ഡോട്ട്സ് അതിൽ വരുന്നത്. നിങ്ങൾക്ക് കാണാം ആ ഫാബ്രിക്കിൻ്റെ ഒരു ഫിനിഷിങ് കാര്യങ്ങൾ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ വേണ്ടവർക്ക് ഇങ്ങനെ ഫ്ലോറൽ ഡിസൈനിൽ ടോപ്പ്, പൊൽക്ക ഡോട്ട്സിൽ ബോട്ടം. ഇനി തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇതിൽ ടോപ്പ് ചെയ്ത് ഇതുകൊണ്ട് ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വേറൊരു പ്രിന്റ് കൂടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതാ നമ്മുടെ ആ ഭംഗിയുള്ളൊരു മൂവ് കളറിൻ്റെ ലാവൻഡർ ഇടയിലുള്ള ആ ഒരു കളറിൽ ഇത് ടോപ്പ്, ഇതൊരു ബോട്ടം, അങ്ങനെ ചെയ്യാം. ഇനി അല്ല ഇത് മാത്രം വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. മൽക്കോട്ടൺ ആണ് വരുന്നത് ഫാബ്രിക്. ഞാൻ അതിൻ്റെ തിക്നെസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അത് ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാം, വൈറ്റ് ബേസിൽ കളറിലായിരിക്കും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഒരു ലൈനിങ് കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ചെയ്യായിരിക്കും നല്ലത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140 rupees per metre.